കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ സുരക്ഷയ്ക്കുള്ള ട്രാഫിക് സിഗ്നലും വഴിവിളക്കുകളും പ്രവർത്തിക്കുന്നില്ല. മട്ടന്നൂർ അഞ്ചരക്കണ്ടി റോഡിലെ വായാന്തോട് വിമാനത്താവള കവാടം വരെയുള്ള ഭാഗത്താണ് തെരുവുവിളക്കുകൾ കത്താത്തത്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ സുരക്ഷയ്ക്കുള്ള ട്രാഫിക് സിഗ്നലും വഴിവിളക്കുകളും മാസങ്ങളായി പ്രവർത്തിക്കുന്നില്ല. അഞ്ചരക്കണ്ടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കൊപ്പം വിമാനത്താവളത്തിലേക്ക് തിരിയുന്ന വാഹനങ്ങളും എത്തുമ്പോൾ വലിയ അപകട സാധ്യതയാണ് ഈ റോഡിലുള്ളത്. സിഗ്നൽ പ്രവർത്തിക്കാതായ ശേഷം നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വിമാനത്താവള കവാടത്തിൽ സിഗ്നൽ സ്ഥാപിച്ചിട്ടുള്ളത്. നിരവധി പരാതികൾ ഉയർന്നിട്ടും ഇത് അറ്റകുറ്റപ്പണി നടത്താനുള്ള നടപടിയായിട്ടില്ല. വിമാനത്താവളത്തിലേക്ക് മുഴുവൻ സമയവും നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. വൈദ്യുത ചാർജ് അടയ്ക്കാത്തതിനാൽ KSEB വിമാനത്താവള റോഡിലെ വഴിവിളക്കുകളുടെ ഫ്യൂസ് ഊരുന്നത് പതിവാണ്. ചാർജിനത്തിൽ വൻതുക കുടിശ്ശിക വരുമ്പോഴാണ് കണക്ഷൻ വിച്ഛേദിക്കുന്നത്. വിമാനത്താവള കമ്പനിയായ കിയാൽ ബാധ്യത ഏറ്റെടുക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ വിമാനത്താവളത്തിന് പുറത്തുള്ള തെരുവുവിളക്കുകളുടെ ചാർജ് വഹിക്കാൻ കഴിയില്ലെന്നായിരുന്നു കിയാലിന്റെ നിലപാട്. പ്രവർത്തിക്കാതായതിനെ തുടർന്ന് ഇവിടെ പല ലൈറ്റുകളും നീക്കം ചെയ്തിരിക്കുകയാണ്. വിമാനത്താവള കവാടത്തിലുള്ള രണ്ട് ഉയരവിളക്കുകളും പ്രവർത്തിക്കുന്നില്ല.
ഈ വലിയൊരു കയറ്റമായതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ പുറകുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങളെ മുൻവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആളുകൾക്കും കാണാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒരുപാട് കുട്ടികൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളും തൊഴിലാളികളായിട്ടുള്ള ആളുകളൊക്കെ നടന്നു പോകുന്ന ഈ പ്രദേശത്ത് സിഗ്നൽ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള അപകടങ്ങൾ, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ബൈക്കും അതുപോലെ തന്നെ കാറും കൂട്ടിയിടിച്ചു നിരന്തരമായിട്ടുള്ള അപകടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട ഭരണകർത്താക്കന്മാർക്ക് ഇങ്ങനെയുള്ളൊരു സംവിധാനത്തെ പറ്റി നോക്കുവാനോ അതിൻ്റെ പ്രശ്നം പരിഹരിക്കുവാനോ ഒരു താല്പര്യമില്ലാത്ത രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി നടത്തി സിഗ്നൽ ലൈറ്റുകളും തെരുവ് വിളക്കുകളും പ്രവർത്തിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Mattannur.